ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. സെറ്റിൽ ഡൗൺ പരിപാടികളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചധികം സമയം തന്നെ എടുക്കും നമുക്ക് വീട്ടിൽ ഒരു ഷിഫ്റ്റിങ്ങൊക്കെ കഴിഞ്ഞ് സ്വസ്ഥാവാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ ഇടയിൽ ഒരു ഡേ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതിനകത്തൊരു ഈസി കടലക്കറിയുടെ റെസിപ്പി പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് നല്ലത് അതോ നമ്മുടെ ഹോം മേക്കറായിട്ടിരിക്കുന്നതാണോ നല്ലത്, നമുക്ക് രണ്ടും ചെയ്തതിലുള്ള ഡിഫറൻസ് എങ്ങനെ, ഇതിനെ പറ്റിയൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും കടലയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. പുട്ടും വറുത്തരച്ച കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ യൂഷ്വലി ഉണ്ടാക്കുമ്പോഴത്തേനും തേങ്ങ വറുത്ത് എല്ലാം റെഡിയാക്കി വെക്കും. ഇന്നത്തെ ദിവസം അതൊന്നും ചെയ്തിട്ടില്ല. കടല തലേദിവസം വെള്ളത്തിലിട്ടുകൊണ്ട് എന്തായാലും ചെയ്യാം എന്നുള്ളൊരു ഫീലിങ്ങിൽ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഈ വീട്ടിലോട്ട് മാറി പിന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടി സമയമുണ്ട് സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ നമ്മൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്താ പറയുക, കടലയുടെ കാര്യങ്ങളാണ്. അപ്പോൾ കടല എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വേവിക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സവാള നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് ഇതിലും പിന്നെ അതുപോലെ കടല വേവിക്കുന്നതിലൊക്കെ ചേർക്കാം. ഈ സവാള മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ രണ്ട് ഭാഗമായിട്ട് മാറ്റാം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്ത് വെക്കണം. അപ്പോൾ തേങ്ങ മുന്നേ തന്നെ നമുക്ക് വറുത്ത് വെക്കാം. ആ വറുക്കുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ട് വറുത്തരച്ച് റെഡിയാക്കി വെക്കാം പ്രിപ്പറേഷൻസിൻ്റെ ഭാഗമായിട്ട്. അതല്ലെങ്കിൽ ഈ സമയത്ത് അത് ചെയ്യണം. സമയമുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ കൂടെ തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ അന്ന് തന്നെയാട്ടോ ചെയ്തത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ കടല വെന്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ സവാള വഴറ്റിയിട്ടുണ്ടല്ലോ, ആ സവാളയുടെ പകുതി ഈ കടല വെന്ത കടലയിലോട്ട് ചേർക്കുക. കൂടെ നമ്മുടെ അരപ്പ് ഇതെല്ലാം ചേർത്ത് അരച്ച അരപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒരു വിസിലൂടി കൊടുക്കുമ്പോൾ കടല നല്ല പാകത്തിന് ടേസ്റ്റൊക്കെ പിടിച്ച് കിട്ടും. പിന്നെ അതിന് ശേഷം നമ്മൾ പാത്രത്തിൽ വിളമ്പിയിട്ട് ബാക്കി സവാള വഴറ്റിയതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ പുട്ടും കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ആസ് യൂഷ്വൽ ലോണ്ട്രി പരിപാടികളിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ലോണ്ട്രി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് വെച്ചേക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
കാര്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മുകളിലോട്ട് പോകേണ്ടി വരുമല്ലോ. അപ്പം അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ അലക്ക് തീർക്കാവുന്നതൊരു പണിയാണ്. പിന്നെ എന്താ ചെയ്യുക, നമുക്കതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ചെയ്യുന്ന സമയത്ത് ഒരു 2-3 ലോഡ് വരെ ചെയ്യാറുണ്ട്. മെയിൻലി എന്ന് വെച്ചാൽ നമ്മളെല്ലാ ദിവസവും വീട്ടിലുണ്ടാവില്ലല്ലോ, പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുമ്പം ലോണ്ട്രി പെൻഡിങ് വരും. അപ്പോൾ ഞാൻ ഇപ്പം നമുക്ക് സമയം കിട്ടുമ്പം നമ്മളിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ബാൽക്കണി നമ്മൾ ലോണ്ട്രി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ഇഷ്യൂസ് ഇല്ല. പിന്നെ മുകളിലെ ഹാളിലാണ് ഉണങ്ങിയ ലോണ്ട്രിയൊക്കെ സോർട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, കുറച്ച് ചെറിയൊരു സ്പേസിൽ നിന്ന് വലിയൊരു സ്പേസിലോട്ട് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഈ ഒരു ടൈമിലുണ്ട്. പിന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചി കൂടി കൂടാറുണ്ട്. അപ്പം ഞങ്ങളൊരു 10:30 സമയമാകുമ്പോഴത്തേനും ലഞ്ചും കൂടി സെറ്റാക്കി വെക്കും. എല്ലാം റെഡിയാക്കി കിച്ചണിൽ നീറ്റാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോലിക്ക് ഇരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിലും ഒക്കെ ആയിട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് ഈ ഞാൻ രണ്ട് ഫേസിൽ കൂടെയും കടന്നു പോയ ആളാണ്. ഒരു 10 ഇയേഴ്സ് നല്ല ഗ്യാപ്പിൽ ജോലിയൊന്നും ചെയ്യാതെ, ജോലി മീൻസ് പുറത്ത് പോയി ഉള്ള വേറെ വീട്ടിലെ ജോലി കൂടാതെയുള്ള നമ്മുടെ ഔട്ട്സൈഡ് ജോലി ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്. അതുപോലെ അതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തും കൊണ്ട് വീടും കുട്ടികളും എല്ലാമായിട്ട് വർക്ക് ഫ്രം ഹോം ഉള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. വർക്ക് ഫ്രം ഹോം ജോലിക്കും പുറത്ത് പോയി ജോലി ചെയ്യുന്നതും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ട്. വർക്ക് ഫ്രം ഹോം എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ജോലിയുടെ ഒരു കടുപ്പം അനുസരിച്ചിരിക്കും കേട്ടോ. ചിലർക്ക് അത് അത്യാവശ്യം വീട്ടിൽ നിന്നാണെങ്കിലും നല്ല പോലെ ജോലി ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മൾ വർക്ക് ഫ്രം ഹോം ആകുമ്പോൾ നമുക്ക് ഫിക്സഡ് ടൈമും അല്ല, നമ്മൾ 9 to 6 എന്ന് പറഞ്ഞാലും അതിന് ശേഷവും ഇരിക്കേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഡിഫിക്കൽട്ടീസും വർക്ക് ഫ്രം ഹോം ജോലി ചെയ്യുന്നവർക്കുണ്ട്. നേരെ മറിച്ച് നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുമ്പോൾ എന്നും നമ്മൾ ഒരു 9 മണിക്ക് ഇറങ്ങണമെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പോകാൻ. അപ്പം നമുക്ക് വീട്ടിൽ പിന്നെ സമയം കിട്ടുന്നേ ഇല്ല. പിന്നെ തിരിച്ച് നമ്മൾ വന്നതിന് ശേഷമാണ് നമുക്ക് വീട്ടിലെ ജോലിക്കുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഞാൻ ആലോചിക്കുമ്പോൾ. അപ്പം നമുക്കെപ്പോഴും വീട്ടിലിരുന്നുള്ള ജോലിക്ക് അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. കുറച്ചധികം സമയം നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ നമുക്ക് നന്നായിട്ട് ജോലിയും വീട്ടു ജോലിയും മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് ചെയ്തു പോകാൻ പറ്റും.
പിന്നെ ജോലിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ജോലി വേണ്ടാന്ന് വെച്ചാലോ എന്നുള്ള ചിന്തകളൊക്കെ വരും കേട്ടോ. എസ്പെഷ്യലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ, അതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വയ്യാതാവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ജോലികൾ നമുക്ക് നോർമലിൽ നിന്ന് വിട്ട് ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ ജോലി നിർത്തിയാലോ എന്നുള്ള ചിന്തകളൊക്കെ വരും. പക്ഷെ അപ്പോഴും നമ്മൾ കുറച്ചൊന്ന് ഹോൾഡ് ഓൺ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ജോലിക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ആ ഡേയ്സിനെ ഒന്ന് മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ജോലി എന്തായാലും കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നവർ ജോലിയും വീടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ തരത്തിലുള്ള ചിന്തകളും വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ബട്ട് ഫൈനലി എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു പോകണം. പക്ഷേ നമ്മുടെ ഹെൽത്തൊന്നും കോംപ്രമൈസ് ചെയ്തും കൊണ്ടാവരുത്. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ടൈം ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. അതിന് ഏത് തരത്തിലുള്ള ഹെൽപ്പ് എവിടെ നിന്ന് എടുക്കുക, ഇതെല്ലാം നമ്മളുടെ തന്നെ ലൈഫിൻ്റെ ഉള്ളിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്കിതൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെയുണ്ട്. ഒന്നാമത് ട്രൈപോഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ള കാര്യം പറയണം. പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ കടലക്കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. അത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. തേങ്ങ നമ്മൾ നേരത്തെ വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ working mom ഹോം ബാലൻസിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അതും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതൽ നല്ല വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാൻ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിലുടനെ കാണാം. അതുവരേക്കും ബൈ.